Hello guys, welcome back. അപ്പം ഞാൻ വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങൾ പറയാനാണ്.
I don't destroy, I invent.
അപ്പോൾ എന്റെ ഈ ചാനലിൽ ചാനൽ ഓക്കെ, അപ്പോൾ വൺ ഡൗൺ ആണ്. ഇപ്പോൾ എനിക്ക് വലിയ റീച്ചൊന്നും കിട്ടുന്നില്ല. ഓക്കെ, സബ്സ്ക്രൈബും അങ്ങനെ കൂടുന്നില്ല. അപ്പോൾ പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ എത്രത്തോളം യൂട്യൂബ് റെക്കമെൻഡ് ആ റെക്കമെൻഡ് ആക്കുമെന്ന് വരെ എനിക്ക് ഡൗട്ടുണ്ട്. പക്ഷെ ഞാൻ അന്നേരം ഞാൻ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തു, അതൊന്നും റീച്ചില്ല. ഓക്കെ, റീച്ച് ഒട്ടുമില്ല ഗൈസ്, ഒരു വീഡിയോ കൂട്ടും റീച്ചില്ല. ഓക്കെ, ഇപ്പോൾ ഞാൻ റീസെന്റ് ഞാൻ കുറച്ച് ദിവസം, ഒരു മാസം ആയിട്ടുള്ളൂ ഞാൻ യൂട്യൂബ് നിർത്തി വെച്ചിട്ട്, ഓക്കെ, നിർത്തിയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു വീണ്ടും സ്റ്റാർട്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇട്ട് തുടങ്ങിയ വീഡിയോ ഇട്ടാണ്. അപ്പോൾ ഒട്ടും റീച്ചില്ല ഗൈസ്. ഓക്കെ, ഞാൻ കുറച്ച് മാസം യൂട്യൂബിൽ നിന്ന് വിട്ട് നിൽക്കാമെന്ന് വിചാരിച്ച് സ്റ്റോപ്പാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്റ്റോപ്പാക്കിയപ്പോൾ വീണ്ടും കുറച്ച് ദിവസം മുന്നേ ഞാൻ വീണ്ടും സ്റ്റാർട്ടാക്കി വീഡിയോ ഇട്ടൽ. അപ്പോൾ എനിക്ക് ഒട്ടും റീച്ച് കിട്ടുന്നില്ല ഗൈസ്. ഓക്കെ, എന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി വീഡിയോ ആരും കാണുവാണെങ്കിൽ പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പരമാവധി സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഇത്രയ്ക്കുള്ളൂ ഗൈസ്, ബൈ. ഓക്കെ.